എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. ടൈം നോക്ക്, നാല് അമ്പത്തിരണ്ട് പുലർച്ചേട്ടാ. നല്ല മഞ്ഞ. ദമാമിൽക്ക് വിടാൻ പോവാട്ടാ. പഞ്ച് ചെയ്തിട്ട് ചെക്കന്മാരിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈദർക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മളെ സെക്യൂരിറ്റിയാണ്. ഹൈദർഖാനോട് സലാം പറഞ്ഞിട്ട് വിടാണ്. അപ്പം നോക്കുമ്പോഴാണ് നമ്മളെ പിള്ളേർ വരുന്നുണ്ട് ആടിപ്പാടി.
അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും ദമാമിലേക്ക് പോവാണ്. ഇതിന് മുന്നേ പോയൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് എന്തായാലും, മൈനസ് എത്തിയില്ലെങ്കിലും ആ ഒരു റേഞ്ചിൽ തന്നെ തണുപ്പുണ്ട്. അപ്പം ഞാനും നവാസ് സക്കീർക്കാണ് പോണത്. അപ്പോൾ അവിടെ പുതിയൊരു ഷോപ്പിൻ്റെ പ്രോജക്റ്റിൻ്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് നമ്മൾ. അങ്ങനെ നമ്മൾ വണ്ടിയെടുത്ത് ഇപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക. ഇതൊരു ലോങ് ടൈം വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്നിട്ട് കാണാം, നല്ല രസമുണ്ടാവും. അങ്ങനെ രാവിലെ ആയി വരുന്നുള്ളൂ. ഇപ്പോൾ ദാ സ്കൈൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇരുട്ടേനു, ഇപ്പോൾ ദാ ലൈറ്റ് ഇങ്ങനെ സണ്ണിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ സൺറൈസൊക്കെ കാണാൻ നല്ല രസമാണ്. സൺറൈസ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതാ സണ്ണ് പൊന്തി വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ബീച്ചിൽ നിന്ന് കാണുന്നൊരു പോലെയല്ല സൺസെറ്റും നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു ടൈം മൂമെൻറ്റ്സ് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കാറിലിരുന്ന് ഇങ്ങനെ പോകാറുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ, മരുഭൂമി കൂടെ തന്നെ പല ടൈപ്പ് ഓഫ് വീഡിയോസ് നമുക്ക് കാണാം, പല ടൈപ്പ് ഓഫ് മൂമെൻറ്റ്സ് നമുക്കിതിൽ കാണാം. അതിൽ ഒട്ടകങ്ങളെ കാണാം, പിന്നെ പല വണ്ടികൾ കാണാം, കാണാത്ത വണ്ടികൾ കാണാം. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാധനങ്ങളാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമ്മളെ മെയിൻ ചെക്കനായ നവാസ്, അതാ നവാസാണ് ആ കാണുന്നത്.
അപ്പോൾ എൻ്റെ കയ്യിലും ഫോണും കിട്ടിയപ്പോൾ ഞാൻ കുറേ ഒരു സെൽഫിയൊക്കെ എടുത്ത് ഇവർ നല്ല പോസിങ്ങിലൊക്കെ ചെയ്ത് നല്ല വൈബായിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ചങ്ങോട്ട് പോയ സമയത്ത് ഞാൻ ഇവനോട് പറഞ്ഞു, എടാ അവിടെ ഒട്ടകങ്ങളുണ്ട്, അതിനെ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒട്ടകത്തിനെയും കണ്ട് ആ ഒരു വൈബ് ഇപ്പം നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ സന്തോഷത്തിൽ ഷിഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കാണാം കേട്ടോ ഒട്ടകം കണ്ട, ആ ഒട്ടകത്തിൻ്റെ ആ വരി വരി വരിയായി കരക്ക മരങ്ങൾ നിര നിര നിരയായി ആ അതൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ ഓർമ്മ വരും. പിന്നെ ഓരോ ട്രക്കും കാര്യങ്ങളും, പിന്നെ ആ ലാസ്റ്റിലിങ്ങനെ ഒരു തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പുക ആ തല വരെ അങ്ങോട്ടിങ്ങനെ ഫ്ലഡായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ അടുത്തടുത്ത് ഫാക്ടറിയും കാര്യങ്ങളും, ഇവിടെ അങ്ങനെയൊന്നുമല്ല, മരുഭൂമിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മളെ ആ ഒരു വൈബ് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു ഇരുന്നൂറ് കിലോമീറ്ററും കൂടി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ട്രക്കുകളിങ്ങനെ ലൈന് ലൈനായിട്ട് ഇങ്ങനെ പോകണ കാണാം. അതെന്താ വെച്ചാൽ ട്രക്കുകളെ ട്രാക്കാണത്. അപ്പോൾ അവർക്ക് ആ ഒരു സ്പീഡിൽ ആ ട്രാക്കിലൂടെ പോകാൻ പറ്റുള്ളൂ, ഇപ്പുറത്തെ ട്രാക്കിലൂടെ കയറാൻ പറ്റില്ല.
അതൊക്കെ ഇവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും. പക്ഷെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഓവർടേക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വൈബായിട്ട് തന്നെ പോവുക നമ്മളെ നാട്ടിൽ. പിന്നെ നമ്മൾ ദമാമിലെത്തി. ഇതാ കറക്റ്റ് ഒരു മുട്ട റോസ്റ്റിൻ്റെ അടുത്തെത്തി. മുട്ട റോസ്റ്റും പൊറാട്ടയും. ഓഫ്, അതിലൊരു പിടുത്തം പിടിക്കാനുണ്ട്. അപ്പോൾ
അപ്പോൾ അവിടെ നമ്മളെ നല്ല നാട്ടിലത്തെ ഒരു ടൈ ടേസ്റ്റുള്ളൊരു മുട്ടക്കറി, നല്ല അവിടുത്തെ പ്രത്യേകിച്ച് പറയേണ്ട ആ കടലക്കറിയാണ് ഗൈസ്. ഞാനിവിടെ എത്തിയപ്പോൾ ഇതുവരെ ആ ഒരു നാട്ടിലത്തെ ഒരു ടേസ്റ്റുള്ള ഫുഡ് കഴിച്ച് ഇപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറിയും നല്ല പൊറാട്ട മുട്ടക്കറി അതൊക്കെയാണ് കഴിച്ചത്. നല്ല എടുത്തു പറയേണ്ടത് തന്നെയാണ് നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റുള്ള ഒരു മലയാളീൻ്റെ കട തന്നെയാണത്. അങ്ങനെ സെക്യൂരിറ്റി നവാസൊക്കെ ടോപ്പ് അടിയാണ് അടിച്ചത് അവിടുന്ന്. പിന്നെ ചായയും കുടിച്ച് നമ്മൾ നല്ല ടേസ്റ്റുള്ളൊരു തന്നെ. നമ്മളവിടെ എത്തിയ പാടെ തന്നെ ഒരു ഏകദേശം ഒരു പത്ത് പത്തര ആയിക്കുന്നു. അപ്പം നേരെ നമ്മൾ ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയ. കാരണം ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു സാൻഡ്വിച്ച് മാത്രം കഴിച്ചിട്ടാണ് എടുത്തത് വണ്ടി. പിന്നെ ഒരു അഞ്ച് ആറ് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്. സോ അവിടെ നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്, എടുത്തു പറയേണ്ടതാണല്ലോ, ഞാൻ വീണ്ടും പറയുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മളെ പുതിയ മുന്നേ പറഞ്ഞ പോലെ പുതിയ പ്രോജക്റ്റിൻ്റെ അവിടേക്ക് എത്തി. പിന്നെ അവിടുത്തെ സൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് പുറത്തേക്ക് കയറുമ്പം ഏകദേശം പിന്നെ ഇത് നമ്മളെ മെയിൻ മുദീർ ആസിഫ് ഖാ, നമ്മളെ മെയിൻ ബയ്യറാണ്. ഇതുവരെ നമ്മളെ വീഡിയോയിൽ വരാത്ത ഒരാളാണ്.
ഫുഡിൻ്റെ ടൈം ആയപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഹോട്ടലിലേക്ക് വന്ന് ജുഹേർ, റിയാസ്, ഇർഷാൻ ഖാ, ആസിഫ് ഖാ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളും. അവർ ബിരിയാണി ഓർഡർ ചെയ്തത്, ബീഫ് ബിരിയാണി. കഴിച്ചിട്ട് നല്ല അഭിപ്രായം എന്നൊക്കെ പറഞ്ഞത്. നമ്മൾ ചട്ടിച്ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ആസിഫ് ഖാടെ പ്ലേറ്റ് വന്ന് അതിലേക്കിനി ആസിഫ് ഖാ ബിരിയാണി ഇട്ടിട്ട് കഴിക്കണ സീനും നമുക്കിപ്പോൾ കാണാൻ മോനെ പൊളിയാ. ബീഫ് ബിരിയാണി ഞാൻ കുറച്ച് കഴിച്ചു നോക്കി, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. കച്ചമ്പർ ഒഴിച്ച് ആസിഫ് ഖാ പിന്നെ ചോറ് കുറച്ച് മിക്സ് ചെയ്ത് ഇറച്ചിയും കൂട്ടിയിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കുമ്പോൾ കിടിലം അഭിപ്രായം പറഞ്ഞത്. എന്നിട്ട് പിന്നെ ജുഹേറും കഴിച്ച് നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞിട്ട് ഇറച്ചി കൂട്ടി പിച്ചി റൈസിലിട്ട് മിക്സ് ചെയ്ത് ഓക്കെ കുഴപ്പം ഓക്കെ എന്നാ പറഞ്ഞത്. ഇനി നമ്മളെ ചട്ടിച്ചോറാണ്. പിന്നെ ഇപ്പുറത്ത് ഇവിടെ റബിയാസ്, പിന്നെ ഷാഫിക്ക, കയ്യൂമ്, ഷമീർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ സാധാ ഇലച്ചോറ്, നമ്മളാ ഊണില്ലേ അത്.
നമ്മളെ ചട്ടിച്ചോറ് വന്ന് മോനെ പൊളിക്കാൻ പോവാ നമ്മൾ. നവാസാണ് ഫസ്റ്റ് തുറന്നത്. അതിൽ ഓംലേറ്റ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, അയില വറുത്തതുണ്ട്, പിന്നെ തോരനുണ്ട്, പിന്നെ കിച്ചടി പച്ചടി എന്തൊക്കെയോ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട് കേട്ടോ. പിന്നെ മട്ടൻ ഉണ്ടെന്ന് പറഞ്ഞ് മട്ടനും ഉണ്ട്, ചോറുണ്ട്. ചോറ് കുറവ്, ബാക്കി മൊത്തം ഈ വക സാധനങ്ങളാണ്. ആ ചട്ടി ഫുള്ള് നിറഞ്ഞിരിക്കുക. നവാസ് കഴിച്ചിട്ട് ഫസ്റ്റിൽ തന്നെ സൂപ്പറാന്നാ പറഞ്ഞത്. പിന്നെ ഷിഫില് ഷിഫില് വന്നപ്പോൾ തന്നെ ചോദിക്കാണ്ടും പറയാണ്ടും എടുത്തിട്ട് മീനും ചിക്കനൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ട്. പിന്നെ കഴിക്കാൻ ഇതൊന്നും നിന്നില്ല. പിന്നെ എൻ്റെ ഞാൻ പോയി നേരെ. എനിക്കിതും കൂടി കണ്ടപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ തന്നെ കഴിക്കാൻ തുടങ്ങി. റബ്ബേ ഒരു രക്ഷയില്ല. ഞാൻ കവറൊക്കെ അങ്ങോട്ട് നീക്കിയിട്ട് എന്നിട്ട് പിടിക്കാൻ പോവാ. ഓംലേറ്റ്, മീൻ ഫ്രൈ നിങ്ങൾ നേരത്തെ കണ്ട തന്നെ. ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യ, ഒരു ടേ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. ഞാൻ മോനെ കുഴച്ചിട്ടിട്ടൊരു പിടുത്തം കൂടി ഞാൻ പിടിച്ച്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാവരും വരുമ്പോൾ അവിടെ ഒന്ന് ട്രൈ ചെയ്യ്. ഒരു ദമാമിലൊരു ഹോട്ടലാണ്, പേരെന്താന്ന് ഞാൻ മറന്നുപോയി. കൊക്കോ ബ്രാഞ്ചോ അങ്ങനെ എന്തോ പേരായിരുന്നു. സൂപ്പർ ബിരിയാണി ആയിരുന്നു. ബിരിയാണി സൂപ്പറായിരുന്നു, ചട്ടിച്ചോറ് സൂപ്പറായിരുന്നു, രാവിലത്തെ നാസ്ത അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. എല്ലാം കൊണ്ടും സൂപ്പർ ഹോട്ടലായിരുന്നു. നമ്മളെ മലയാളികളെ ഹോട്ടലാണ്, അതുകൊണ്ട് അടിപൊളി ഫുഡ് തന്നെയായിരുന്നു.
അങ്ങനെ നമ്മൾ ചട്ടിച്ചോറൊക്കെ കഴിച്ച് എല്ലാവരും വയറ് ടൈറ്റായിട്ട് ഇനി അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരാണ്. വീണ്ടും ഞാൻ ഫസ്റ്റ് പറഞ്ഞതിനും സൺസെറ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്, അതാണ് സൺസെറ്റ്. നല്ലൊരു അടിപൊളി വ്യൂ തന്നെയാണ് നമുക്ക് സൺസെറ്റിൽ കാണാൻ പറ്റിയത്. കാരണം സൺ ഇങ്ങനെ കറക്റ്റ് ഇറങ്ങി പോണത്, കാരണം നമ്മളെല്ലാവരും നാട്ടിൽ നിന്ന് കാണലെന്താ ബീച്ചിൽ നിന്നുള്ള സൺസെറ്റാണ്. പക്ഷേ ഇത് നമ്മൾ മരുഭൂമിയിലുള്ള സൺസെറ്റാണ് കണ്ടത്. കറക്റ്റ് സൺ ഇങ്ങനെ ഇറങ്ങി പോണ ഒരു വിഷ്വൽ തന്നെയാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ എൻജോയ് ചെയ്തിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു, നമുക്കൊരു നല്ലൊരു വ്യൂ തന്നെയാണ് കിട്ടിയത്. പിന്നെ ഒരു എക്സ്പീരിയൻസ്, നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. നമ്മളിങ്ങനെ ഓരോ അഭിപ്രായം പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന കാഴ്ചയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്നുകൊണ്ട് നിൽക്കുമ്പോൾ സ്കൈ സ്കൈ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുള്ളൊരു സ്കൈ ആണ് നമുക്ക് കാണുന്നത്. മേഘമൊക്കെ ഇല്ലേ, നല്ല വൃത്തിയുള്ള അടിപൊളി മേഘം. അതിപ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ കാണാൻ പറ്റും, ഒന്ന് കണ്ടു നോക്കി. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ കാര്യത്തിന് നല്ല അടിപൊളി മേഘമാണ്. രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്.
വിൻ്റർ ആയതുകൊണ്ടായിരിക്കാം മേ ബി ഇത്ര നല്ല രസത്തിൽ നമുക്ക് കാണാൻ പറ്റിയത്. കാരണം സൺസെറ്റ് കഴിഞ്ഞിട്ടും ആ ഒരു മേഘത്തിൻ്റെ ആ ഒരു ഭംഗി കണ്ടില്ലേ, അതാ അതാണ് കാണുന്നത്. എന്താ പറയുക, വേറെ ഒരു കാഴ്ചയല്ല നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് അതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം തന്നെ സണ്ണ് പോയി, ഇപ്പം തന്നെ ഇരുടാവും. സമയം ഒരു അഞ്ച് മണി ആറ് അഞ്ചര ആവണുള്ളൂ. പക്ഷേ ഇപ്പം തന്നെ ഇരു ഇപ്പം തന്നെ ഇരുടാവും. അങ്ങനെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye.